പട്ടാമ്പി നേർച്ചയ്ക്കിടെയുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഏഴ് പേരെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആഘോഷ കമ്മിറ്റികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. ഇതിനിടെ പോലീസുകാരനടക്കം പത്തോളം പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റിയ പോലീസുകാരനെ പട്ടാമ്പി സേവന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് പോലീസ് ലാത്തിയും വീശി. വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് പോലീസ് ഏഴ് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പേരുണ്ടെന്നും വീഡിയോ പരിശോധിച്ച് മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കുമെന്നും പട്ടാമ്പി പോലീസ് അറിയിച്ചു.
ചേട്ടാ, നിക്കല് ഞങ്ങളിത്. ചേട്ടാ, ചേട്ടാ, എന്താ എല്ലാരും നിന്നെ വിളിക്ക്? ആരാ അട്ട തുറന്ന്?
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഇരു വിഭാഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും തുടർന്ന് കയ്യാങ്കളിയും ഉണ്ടായത്. എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആനയ്ക്ക് നേരെയും ആഘോഷക്കാർ തിരിഞ്ഞത് ആനയും വിരണ്ടോടാൻ ഇടവരുത്തി.
എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.